അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, നമ്മുടെ സമ്മേളനത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇൻഷാ അല്ലാഹ് അസ്ർ നമസ്കാരത്തോടു കൂടി നമ്മുടെ പ്രോഗ്രാമുകൾ ആരംഭിക്കും. ഇതാ ഞാൻ ജാമിഅ അൽ ഹിന്ദ് ഇസ്ലാമിയ നമ്മളെ ലേഡീസ് ക്യാമ്പസിൻ്റെ, വനിതാ ക്യാമ്പസിൻ്റെ തൊട്ട് മുമ്പിലാണുള്ളത്. അല്പം ചില ട്രാഫിക് നിയന്ത്രണങ്ങളുണ്ട്. ഇതിൻ്റെ തൊട്ടു പിന്നിലാണ് നമുക്ക് പാർക്കിംഗ് സംവിധാനിച്ചിട്ടുള്ളത്. ധാരാളം വിശാലമായ പാർക്കിംഗ് സംവിധാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോഡ് ഒരു ചെറിയ ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ നമ്മൾ ട്രാഫിക് പാർക്കിങ്ങിലേക്ക് എത്താൻ വേണ്ടി മറ്റു രണ്ട് വഴികളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ശ്രദ്ധിക്കുക, വേങ്ങര വഴി വരുന്ന കാറുകൾ കാരാത്തോട് നിന്നാണ് തിരിയേണ്ടത്. ഇങ്കൽ റോഡ് വഴി തിരിഞ്ഞ് ജാമ്യയുടെ തൊട്ട് പിന്നിലേക്കുള്ള അതിൻ്റെ ഇങ്കൽ മെയിൻ ഗേറ്റ് കടന്ന് ജാമ്യൻ്റെ തൊട്ട് പിന്നിലുള്ള പാർക്കിംഗ് സൗകര്യത്തേക്ക് വരണം. അതേപോലെ തന്നെ കോഴിക്കോട് കൊണ്ടോട്ടി ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ കോണോമ്പാറയിൽ നിന്ന് ഇങ്കൽ റോഡ് വഴി വന്ന് മെയിൻ ഗേറ്റ് വഴി വന്ന് ഇതിൻ്റെ തൊട്ട് പിന്നിലുള്ള പാർക്കിംഗ് സെൻറ്ററിലേക്ക് എത്തണം. അതേപോലെ തന്നെ പെരിന്തൽമണ്ണ മലപ്പുറം വഴി വരുന്ന വാഹനങ്ങളും കോണാമ്പാറയിൽ നിന്നാണ് തിരിയേണ്ടത്. ഇങ്കൽ റോഡിൽ കയറി ഈ ലേഡീസ് ക്യാമ്പസിന് തൊട്ട് പിന്നിലുള്ള റോഡിലേക്ക് വന്ന് ഇറങ്ങേണ്ടതാണ്. ഒതുക്കുങ്ങൽ ഭാഗത്ത് നിന്ന് കോട്ടക്കൽ ഒതുക്കുങ്ങൽ വഴി വരുന്ന കാറുകളാണെങ്കിൽ പാണക്കാട് നിന്ന് ഇടത് തിരിഞ്ഞ് സ്കൂൾ റോഡ് വഴി കയറി നേരെ ഈ ഇതിന് സമീപത്തെത്താം. പക്ഷേ ഇവിടെ ഇറങ്ങിയതിന് ശേഷം വാഹനങ്ങൾ ആ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യേണ്ടതാണ് എന്നാണ്. വളരെ അത്യാവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ വാലറ്റ് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇതേപോലെയുള്ള D2 എന്ന് D1 D2 എന്നിങ്ങനെ ഇത് വെച്ചിട്ടുള്ള ബാഡ്ജ് ധരിച്ചിട്ടുള്ള ഡ്രൈവേഴ്സ് ഉണ്ടാവും. അവർ നിങ്ങൾക്ക് വാഹനം വാങ്ങി അവർ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സ്ലിപ്പ് തന്നതിന് ശേഷം ആ വാഹനങ്ങൾ ഒരു 200 മീറ്റർ സമീപത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നതാണ്. തിരിച്ചു വരുന്ന സമയം നിങ്ങൾക്ക് ആ വാഹനം അവിടേക്ക് നടന്നു പോയി നിങ്ങൾക്ക് അവിടുന്ന് എടുത്ത് പോകാൻ സൗകര്യപ്രദമായ രീതിയിലാണ് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളത്. ലേഡീസ് ആയിട്ടുള്ള ആളുകൾ വന്നാൽ അവർക്കും ഇവിടെ തൊട്ടടുത്ത് തന്നെ സൗകര്യം ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സാധാരണ ഇവിടെ സ്ഥിരമായി വരുന്ന ആളുകൾ വരുന്ന റൂട്ടിലൂടെ കയറരുത്. ഈ രണ്ട് ഭാഗത്തുള്ള കാരാത്തോട് അതേപോലെ തന്നെ കോടാമ്പാറ വഴിയുള്ള റോഡിലേക്കാണ് പ്രവേശിക്കേണ്ടത്. അതിലൂടെ കൃത്യമായി നിർദ്ദേശങ്ങളും സൈൻ ബോർഡുകളും വെച്ചിട്ടുണ്ട്. അതുവഴി മാത്രം വരിക. നമ്മുടെ യാത്ര നന്നാവട്ടെ. എല്ലാവരും എത്രയും പെട്ടെന്ന് പുറപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.